ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് bjp ദേശീയ അധ്യക്ഷനെ ഈ മാസം അവസാനത്തോടെ പ്രഖ്യാപിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതാ നേതാവിനെയാണ് പ്രഥമ പരിഗണന എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മുതിർന്ന വനിതാ നേതാക്കളുടെ പേരുകളാണ് പരിഗണനാ പട്ടികയിലുള്ളത്. ഇത് യാഥാർത്ഥ്യമായാൽ പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കും. കഴിഞ്ഞ വർഷം അവസാനത്തോടെ പുതിയ അധ്യക്ഷനെ നിയമിക്കാനാണ് പാർട്ടി ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പും ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പും വന്നതോടെ തീരുമാനം നീളുകയായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മുതിർന്ന വനിതാ നേതാവിനെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായിട്ടുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ആന്ധ്ര bjp സംസ്ഥാന അധ്യക്ഷ ഡി പുരന്ദേശ്വരി, മഹിളാ മോർച്ച ദേശീയ പ്രസിഡന്റും കോയമ്പത്തൂർ എം എൽ എയുമായ വനതി ശ്രീനിവാസൻ എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും പരിഗണനയിലുള്ളത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് പാർട്ടിക്കേറെ ഗുണകരമാകുന്ന രീതിയിൽ വിവിധ ഘടകങ്ങൾ പരിശോധിച്ചാകും പുതിയ അധ്യക്ഷനെയും ഉപാധ്യക്ഷനെയും തെരഞ്ഞെടുക്കുക. എന്നാൽ ഇതിന് പിന്നാലെ ഉപാധ്യക്ഷനെ കൂടി പ്രഖ്യാപിക്കേണ്ടത് ആവശ്യമാണ്. ഈ സ്ഥാനത്തേക്ക് ഒരുപാട് പേരുകൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിനെ ചേർത്ത് നിർത്തുന്ന ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഉപാധ്യക്ഷനായ അബ്ദുള്ള കുട്ടിക്ക് പകരം പുതിയ ഉപാധ്യക്ഷനെ പ്രഖ്യാപിക്കുമ്പോൾ അത് പിസി ജോർജ് ആകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. പി സി ജോർജിനെ bjp ദേശീയ ഉപാധ്യക്ഷനാക്കുന്നതിലൂടെ കേരളത്തിന് അത് വലിയ ഒരു നേട്ടമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹം ബിജെപിയോട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു പ്രഖ്യാപനം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നേട്ടം ബിജെപിക്ക് ഉണ്ടാക്കുമെന്നാണ് bjp നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിരവധി സർവേ ഫലങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സർവേ ഫലമായിരുന്നു ഇന്ത്യ ടുഡേയുടേത്. അവരുടെ സർവേയിൽ പറയുന്നത് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ bjp കേരളത്തിൽ മുപ്പത് സീറ്റുകളിലധികം നേടുമെന്നാണ്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്രവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ വളരെ പ്രാധാന്യമുള്ളതുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്താനായിട്ടും ബിജെപിക്ക് കഴിഞ്ഞിരുന്നു. ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് ബിജെപിക്ക് നേടാൻ കഴിഞ്ഞത് എന്നതും ശ്രദ്ധേയം തന്നെ. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp ഇരുപത് സീറ്റുകളെങ്കിലും നേടാൻ കഴിയുമെന്ന കാര്യവും ഉറപ്പാണ്. മാറി മാറി ചിന്തിക്കുന്ന കേരളീയർ ബിജെപിക്ക് ഒരു അവസരം കൊടുത്താലും അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല. വഖഫിൽ ഉൾപ്പെടെ ജനങ്ങളെ ചേർത്ത് പിടിച്ചത് bjp ആണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സമൂഹവും മാറി ചിന്തിക്കാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെ വന്നാൽ ഇതുവരെ കേരളത്തിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം തന്നെ മാറി മറിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അടുത്ത സർക്കാർ ആരായിരിക്കണമെന്ന തീരുമാനം bjp എടുക്കേണ്ട അവസ്ഥയും വന്നേക്കാം. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ച പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിൽ ചർച്ചയാക്കാൻ തന്നെയാണ് ബിജെപിയുടെ തീരുമാനം. ഇതിനിടയിലാണ് ദേശീയ ഉപാധ്യക്ഷൻ സ്ഥാനത്തേക്ക് bjp P C ജോർജിന്റെ പേരും പരിഗണിക്കുന്നത്.